മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഷേൺസ്റ്റാട്ട് ദൂതിലേക്ക് സ്വാഗതം. ഒക്ടോബർ 12-ാം തീയതി ഞായറാഴ്ച നമ്മുടെ തിരുസഭ നമുക്ക് നൽകുന്നത് സുഖപ്പെടുത്തുന്ന കർത്താവിനെക്കുറിച്ചുള്ള വിവരണമാണ്. ഒരു കൺവെൻഷൻ നടക്കുകയാണ്. ഏകദേശം 10,000-ത്തിലധികം ആളുകൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. കൺവെൻഷൻ ആരംഭിക്കാറായി. പെട്ടെന്ന് മഴ തുടങ്ങുകയാണ്. കൺവെൻഷനിൽ പ്രസംഗിച്ചുകൊണ്ടിരുന്ന അച്ഛൻ പറഞ്ഞു, നമുക്കെന്ത് ചെയ്യാൻ പറ്റും? പതിനായിരങ്ങളെ ഒരുമിച്ച് ഒരു കൊടക്കീഴിലാക്കാൻ നമുക്ക് സാധിക്കുകയില്ല. പക്ഷേ ഇസ്രായേലിൻ്റെ രാജാധിരാജനായ ദൈവത്തിന് ഒരു കൊട ഇവിടെ നിർമ്മിക്കാനായിട്ട് സാധിക്കും. മഴയിൽ നിന്ന് എല്ലാവരെയും രക്ഷപ്പെടുത്തുവാൻ വേണ്ടി കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കാൻ അദ്ദേഹം പറയുകയാണ്. നിമിഷ നേരം കൊണ്ട് മഴ നിൽക്കുകയാണ്. അവിടെ സമ്മേളിച്ചിരുന്ന മനുഷ്യരെല്ലാം ദൈവത്തിൻ്റെ മഹത്വം കാണുകയാണ്. നമ്മുടെ കർത്താവ് ഇന്നും സൗഖ്യം നൽകിക്കൊണ്ടും അത്ഭുതങ്ങളിലൂടെയും മറ്റുള്ളവരോട് സംസാരിക്കുകയും മറ്റുള്ളവരെ നന്മയിലേക്ക് ആകർഷിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. സൗഖ്യം നൽകുന്ന കർത്താവിനെ നമുക്ക് ഈ ദിവസം കണ്ടുമുട്ടാം. ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്നായിരിക്കാം നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പക്ഷേ സൗഖ്യം നൽകണമേ എന്ന് പ്രാർത്ഥിച്ചാൽ, മനസമാധാനം നൽകണമേ എന്ന് പ്രാർത്ഥിച്ചാൽ അവിടുന്ന് നമുക്ക് സൗഖ്യവും മനസമാധാനവും സമ്മാനമായി നൽകും. സാധുവരനാഥ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോ നമ്മെ വഴി നടത്തട്ടെ.